പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നിങ്ങൾക്ക് നല്ല ലാഭകരമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പാടൂരാണ്. ആലത്തൂർ പാടൂർ കേട്ടോ. ഈ പോകുന്ന റോഡ് കാവശ്ശേരി, ചുങ്കം, പഴയന്നൂർ, ചേലക്കര, വടക്കാഞ്ചേരി എന്നിങ്ങനെ പോകുന്ന മെയിൻ ബസ് റൂട്ട്. ഈ ബസ് റൂട്ടിൽ നിന്നും ഒരു 100 മീറ്റർ അല്ലെങ്കിൽ 150 മീറ്റർ ദൂരം മാത്രം നമ്മളിനി കാണാൻ പോകുന്ന സ്ഥലത്തേക്ക്. അത്യാവശ്യം നല്ലൊരു ടൗണാണ് ഈ പാടൂർ ടൗണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് ഒരേക്കർ സ്ഥലമാണ്. ഈ ഒരേക്കർ സ്ഥലം ഏറ്റവും വിലക്കുറവിലാണ്, വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം. ഒരു സെന്റ് സ്ഥലത്തിന് 65,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇങ്ങോട്ട് വരൂ, വാ. ഇതിൽ കൂടെ വഴിയിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങനെ വഴിയുണ്ട്. 15 അടി വീതി വഴിയിട്ടുണ്ട് കേട്ടോ. 15 അടി വീതി വഴിയിൽ കിടക്കുന്നത് ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ കൊടുത്തു. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് ഈ വഴീൻ്റെ അവിടെ നിന്ന് മുന്നിലോട്ട് പോവായോ. ഈ പാടൂര് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം വരുന്നത്, പാടൂര് ബസ് റൂട്ടിൽ നിന്ന് വരുന്നത് ദൂരം ഒരു 150 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. 15 അടി വീതി വഴി ഈ അറ്റത്ത് അറ്റം വരെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, വളരെ ലാഭകരമായ ഒരു സ്ഥലത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരു സെന്റിന് 65,000 രൂപയ്ക്കാണ് ഈ ഭൂമി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത് കേട്ടോ. ഈ 65,000 രൂപയ്ക്ക് നമ്മൾ ഇന്ന് വാങ്ങിച്ച് നമ്മളൊരു 4 മാസം അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഒരു 1.25 ലക്ഷം രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഞാൻ അത്രയും ഉറപ്പ് തരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബസ് റൂട്ടിലേക്ക്, അതായത് പഴയന്നൂർ, ചേലക്കര, പാലക്കാട് എന്നിങ്ങനെയൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടിലേക്ക് 150 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നിൽക്കുമ്പോൾ നമുക്ക് ബസ് പോകുന്നതിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ ബസ് റൂട്ടിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് അത്യാവശ്യം നല്ലൊരു ടൗണാണ് പാടൂർ കേട്ടോ. സ്ഥലം പാടൂരാണ്. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ പാടൂർ. ഈ ആലത്തൂർ ടൗണിലേക്ക് വരുന്നൊരു ദൂരം ഒരു 7.5 കിലോമീറ്റർ ദൂരവും നമ്മൾ ഇരട്ടക്കുളം അസീസിയ ഹോസ്പിറ്റലിലേക്ക്, പുതിയതായിട്ട് ഹോസ്പിറ്റൽ വന്നാണ് അത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആ ഹോസ്പിറ്റലിലേക്കുള്ളൊരു ദൂരം ഒരു 6-6.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്.
നമ്മളിവിടെ നേരത്തെ കണ്ടു, ആ ഭാഗത്ത് ഒരു പുതിയതായിട്ടൊരു വീട് വരാൻ പോവുകയാണ് കേട്ടോ. ഒരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീട് പുതിയതായിട്ട് വരാൻ പോകുന്നു. തൊട്ട് മുമ്പിലത്തെ ഫ്ലോട്ടിലാണെങ്കിലും മുമ്പിൽ കമ്പിവേലി ഇട്ടിട്ടുണ്ട്. ആ ഒരു സ്ഥലത്തും വീട് വരാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സ്ഥലത്തിന് ഒത്തിരി വില കിട്ടും എന്ന് 100% ഉറപ്പാണ്. ഇൻവെസ്റ്റ്മെൻറ്റിന് താല്പര്യമുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ വിളിക്കാവുന്നതാണ്. നല്ല നിരന്ന സ്ഥലം. ഈ പാടൂര് ബസ് റൂട്ടിലേക്ക് 150 മീറ്റർ ദൂരം ഞാൻ പറഞ്ഞു. ഓട്ടോ സ്റ്റാൻഡ്, അതുകൂടാതെ പലചരക്ക് കട, അങ്ങനെ അത്യാവശ്യം വേണ്ട ഒരു ടൗൺ തന്നെയാണ്. ഓടിച്ചെന്നാൽ എന്താവശ്യത്തിനും ഓടിച്ചെന്നാൽ കിട്ടാവുന്ന ഒരു ചെറിയൊരു ടൗൺ തന്നെയാണ് ഈ പാടൂർ ടൗൺ കേട്ടോ. ചുറ്റുഭാഗവും വീടുകളുള്ള ഏരിയ ആണ്. അതാ ചുറ്റും വീടുകളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ബസ് റൂട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വരുന്ന ഭാഗത്തൊക്കെ സെൻറ്റിന് 2 ലക്ഷം 2.5 ലക്ഷം രൂപ വിലയാണ്. നമ്മളിത് മൊത്തത്തിലെടുത്തിട്ട് നമ്മളിത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു റേറ്റിന് വന്നിരിക്കുന്നത് കേട്ടോ. ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ. അത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ വില കൂടുതലാണ്. നമ്മൾ ഏറ്റവും ബാക്കിൽ നിന്നാണ് തുടങ്ങുന്നത്. 65,000 രൂപ എന്നുള്ളൊരു റേറ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്. വില നെഗോഷ്യബിൾ അല്ല, ലാസ്റ്റ് റേറ്റാണ്. ഇതിൽ 5 സെൻറ്റ് സ്ഥലം, 10 സെൻറ്റ് സ്ഥലം എന്നിങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. സ്ഥലം
ഈ പറമ്പ് ജന്മം പറമ്പാണ്. സെന്റിന് 65,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും വില മാറ്റം ചെയ്യുന്നതായിരിക്കും. ഈ പറമ്പും സ്ഥലമൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി അതുകൂടാതെ പാലക്കാട് ഭാഗങ്ങളിൽ വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിലും ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. വീടോ സ്ഥലമൊക്കെ ഇട്ട് ചാനൽ വഴി വിറ്റ് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. Thank you.